നിങ്ങൾ തിന്നുന്ന അരിയെപ്പറ്റി നിങ്ങൾ അറിയേണ്ടത്, അതായത് കേരളീയർ അറിയേണ്ട അരി സത്യം എന്ത് എന്ന് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമായി ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ഹ്രസ്വ വീഡിയോ ആണിത്. ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് കേരളത്തിൻ്റെ അഭിമാനമായ ഒരു മന്ത്രിയാണ്, കേന്ദ്രത്തിലെ ഒരു സഹമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം, അദ്ദേഹത്തെ എന്നേക്കാൾ നിങ്ങൾക്കാണ് പരിചയം. അദ്ദേഹം തിരുവായി മൊഴിഞ്ഞത് എന്തെന്നാൽ, കേരളത്തിലോട്ട് വരുന്ന ഓരോ അരിയും മോദിയുടേതാണ്. കേരളത്തിലേക്ക് വരുന്ന ഓരോ അരിയും മോദിയുടേതാണ്. ഇപ്പം നമ്മുടെ വയറ്റിലോട്ട് പോകുന്ന ആരാണ്? മോദിയാണ് പോകുന്നത്. മോദി എപ്പോൾ അരി സൃഷ്ടിക്കുന്നത് നിർത്തുന്നു, അന്ന് കേരളീയർ പട്ടിണി കിടന്ന് മരിച്ചു പോകും. ഇതാണ് മന്ത്രിയുടെ ഭാഷ്യം. ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ടാൽ കേരളത്തിലെ ആളുകൾ നികുതി കൊടുക്കുന്നില്ല, ഇവിടുന്നൊന്നും കേന്ദ്രത്തിലോട്ട് കൊണ്ടുപോകുന്നില്ല, കേരളത്തിലെ 3.5 കോടി ജനം കേന്ദ്രത്തിൻ്റെ ഭിക്ഷ കൊണ്ടാണ്, അല്ലെങ്കിൽ മോദിയുടെ മേശയിൽ നിന്ന് വീഴുന്ന അരിനുറുക്കുകൾ മാത്രം പെറുക്കിയാണ് കഴിയുന്നത്. കേന്ദ്രത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ മലയാളികൾ തെണ്ടികളാണ്. അവർക്ക് അവിടുന്ന് അരി അയച്ചു കൊടുത്തില്ലെങ്കിൽ അയ്യോ പാപം, പട്ടിണി കിടന്ന് ഗാസ പോലെ ആയിത്തീരും. ഇതൊരു മനോഭാവമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ കേരളത്തിലാരും പൗരന്മാരല്ല, എല്ലാവരും പ്രജകളാണ്. രാജാവിൻ്റെ പ്രജകളാണ് നാം. മോദി രാജാവും നമ്മളൊക്കെ പ്രജകളുമാണ്. ഇത് സുരേഷ് ഗോപി ആണെങ്കിലും കുര്യൻ ജോസഫ് ആണെങ്കിലും ജോർജ് കുര്യനാണെങ്കിലും, ക്ഷമിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും, ആണെങ്കിലും കേരളത്തിൽ നിന്ന് പോകുന്ന, കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിൽ പോകുന്ന മലയാളികളായ നമ്മുടെ മാന്യന്മാരുടെ കേരളത്തെ പറ്റിയുള്ള, മലയാളികളായ നമ്മളെ പറ്റിയുള്ള കാഴ്ചപ്പാട് ഇതാണ്. നാം കഴിക്കുന്ന ഓരോ മണി അരിയും മോദിയുടേതാണ് എന്ന് മന്ത്രി അങ്ങ് തട്ടി വിടുകയാണ്, തള്ളി മറിക്കുകയാണ്. ഈ തള്ളി മറിക്കുക എന്നുള്ള പ്രയോഗം ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല, പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉപയോഗിക്കാതെ എന്ത് ചെയ്യും? അപ്പോൾ ഇത് യാഥാർത്ഥ്യം എന്താണ്, അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുക. അത് മാത്രമാണ് വളരെ ചെറിയ തോതിൽ.
കേന്ദ്രത്തിൻ്റെ ഔദാര്യം കേരളത്തോട് എത്രമാത്രം വലിയ തോതിൽ കാണിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരത്യാവശ്യം മന്ത്രിയുടെ ഈ പ്രസ്താവന മൂലം നമ്മെ അഭിമുഖീകരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഒന്നും കൊണ്ടുവരാതെ നമുക്ക് പൊതുവായി ലഭ്യമാകുന്ന അറിവുകൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് ഈ തട്ടിവിടുന്ന പച്ചക്കള്ളം മലയാളികളെ, കേരളത്തിലെ ജനത്തെ കാടടച്ച അപമാനിക്കാൻ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഇപ്രകാരമുള്ള പ്രസ്താവനകൾ, ഇതിൻ്റെ സ്വഭാവവും രീതിയും അതിൻ്റെ പിറകിൽ വർത്തിക്കുന്ന കാഴ്ചപ്പാടും മനഃശാസ്ത്രവും സ്വാഭിമാനമുള്ള മലയാളികൾ ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ ഒന്ന് തിരിച്ചറിയണം എന്ന ഒരു ചെറിയ ലാക്ക് മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ ഇൻ്റർനെറ്റിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടുന്ന, അപ്പം ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്ന ടാക്സുകളുടെ എത്ര പെർസെൻ്റാണ് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കുന്ന ധനസഹായം എന്താണ് എന്നാണ് ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മുഖാന്തരം ഉന്നയിച്ച ചോദ്യം. അതിൻ്റെ മറുപടി ഇതാണ് കിട്ടിയത്. ഞാൻ ആ മറുപടി വായിച്ചതിൻ്റെ മലയാളം കൂടെ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. Currently Kerala share of the divisive pool of central taxes stands at 1.925%. അതായത് ടാക്സുകളെല്ലാം കളക്ട് ചെയ്ത് അതിൻ്റെ ഒരു 41% സ്റ്റേറ്റുകൾക്ക് കൊടുക്കാനായിട്ടുള്ള സെൻട്രൽ പൂളിൽ വെക്കും. 41%, 100% കളക്ട് ചെയ്തിട്ട് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന 100%, അതിൻ്റെ 41% സ്റ്റേറ്റുകൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് മാറ്റിവെക്കും. അതിൻ്റെ 1.925% കേരളത്തിന് ഇങ്ങോട്ട് തരുന്നത്. അത് മനസ്സിലാക്കണം. ഇനി അത് 15-ാം ഫൈനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചാണ്. ഇനി it is important to note the following about this figure. ഈ പറഞ്ഞ കാര്യത്തെപ്പറ്റി ഇതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ്? This represents Kerala share of the total pool of taxes that the centre shares with all states. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ടാക്സ് എല്ലാം കളക്ട് ചെയ്ത് എല്ലാ സ്റ്റേറ്റ്സുകൾക്കുമായി വീതിച്ചു കൊടുക്കേണ്ട ഒരു സെൻട്രൽ പൂളിൽ കുറച്ച് പണം, അത് 100 രൂപയാണെന്ന് വിചാരിച്ചു, 100 രൂപയാണെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റേറ്റുകൾക്ക് വിതരണം ചെയ്യാനായി സെൻട്രൽ പൂളിൽ വെച്ചിരിക്കുന്ന ആകെത്തുക 100 രൂപയാണെങ്കിൽ അതിൻ്റെ ഏതാണ്ട് 2 രൂപയിൽ കുറവാണ്. 1 രൂപ 92 പൈസയാണ് കേരളത്തിന് നൽകുന്നത്. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ this represents Kerala share of the total pool of taxes that the centre shares with all states, not necessarily a direct percentage return on taxes specifically collected from Kerala. നമ്മുടെ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ആകെ ടാക്സിൻ്റെ 2% ആയിട്ടല്ല നിങ്ങളിതിനെ മനസ്സിലാക്കേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. This percentage has declined. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതത്തിൽ നിന്ന് വലിയ തോതിൽ ഇടിവുണ്ടായിരിക്കുന്നു. This percentage, അതായത് 1.925%, അത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വളരെ വളരെ കുറച്ച് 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 കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. This percentage has declined significantly over time. For example, it was 3.875% under the 10th Finance Commission. 10-ാമത്തെ finance കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിന് 3.875% സെൻട്രൽ പൂളിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ 15-ാമത്തെ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിൽ കിട്ടുന്നതിന് എന്താണ്? 1.925% ആണ്. എത്രമാത്രം കുറഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് 14-ാമത്തെ കമ്മീഷനിൽ വന്നപ്പോൾ 2.5% കുറഞ്ഞിരുന്നു. ഇപ്പോഴോ ഇതാ 1.925% കുറച്ചിരിക്കുന്നു. The decline has been attributed in part to the Fifth Finance Commission's use of 2011 census formula. ഈ ഓരോ സ്റ്റേറ്റിനും കൊടുക്കേണ്ട വിഹിതം എന്താണ് എന്ന് തീരുമാനിക്കാൻ ഉപയോഗിക്കുന്ന പരിഗണന, പാരാമീറ്റേഴ്സ്, അതിലൊന്ന് ഒരു സ്റ്റേറ്റിൻ്റെ സംഖ്യാബലമാണ്, ജനസംഖ്യയാണ്. അത് 2011-ലെ സെൻസസ് അനുസരിച്ചാണ്. കാരണം 2011-ന് ശേഷം സെൻസസ് നടന്നില്ല, അതുകൊണ്ട് തന്നെയാണ് വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. എന്നാലും ആ സെൻസസ് വെച്ചാണ് ഇത് തീരുമാനിച്ചിരിക്കുന്നത്. The state has also seen a reduction in central grants for local self governance. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്റ്റേറ്റിൽ നിന്ന്, സെൻട്രലിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ധനസഹായത്തിലും കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. While grants have increased in absolute terms, much of it is tied to specific. Absolute terms എന്ന് പറഞ്ഞാൽ രൂപ. ഇപ്പം 2%, അത് 100 രൂപയുടെ 2% എന്ന് പറഞ്ഞാൽ 2 രൂപയാണ്. 200 രൂപയുടെ 2% എന്ന് പറഞ്ഞാൽ 4 രൂപയാണ്. അപ്പോൾ ആബ്സല്യൂട്ട് ടേംസ് എന്ന് പറഞ്ഞാൽ ആ 2 രൂപ അല്ല 4 രൂപ എന്നാണ് ആബ്സല്യൂട്ട് ടേംസ് എന്ന് പറയുന്നത്. അത് അക്കമാണ്, പെർസെൻറ്റേജ് അല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സെൻട്രൽ പൂളിലെ തുക കൂടുന്നതനുസരിച്ച് പെർസെൻറ്റേജ് കുറഞ്ഞാലും തുക കൂടിയെന്നിരിക്കും. പക്ഷേ അതുകൊണ്ട് നമുക്ക് വലിയ ഒരു പ്രയോജനവുമില്ല. കാരണം രൂപയുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചിലവുകൾ വർദ്ധിക്കുന്നു. അതുകൊണ്ട് പണ്ട് 3.7% കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 1.9% കിട്ടി. പക്ഷെ ആ കിട്ടുന്ന തുക അന്ന് കിട്ടിയതിനേക്കാൾ ഇച്ചിരി കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നത് കേരളത്തോട് വാസ്തവത്തിൽ നീതി പാലിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തന്നെ പലപ്പോഴും രാഷ്ട്രീയ പ്രസംഗം നടക്കുമ്പോൾ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറയുന്നുണ്ട്. കേരളത്തിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാൽ കേരളീയർക്ക് ഗുണം വരും. അതിൻ്റെ അർത്ഥം, ഞങ്ങളുടെ ആധിപത്യം നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായതുപോലെ ഞങ്ങൾ തരികയില്ല. അപ്പോൾ ഇവിടെ BJPയുടെ പ്രവർത്തകരൊക്കെ പറഞ്ഞു നടക്കുന്നത്, ഇവിടെ BJP ഭരണം വന്നാൽ ഇവിടെ വികസനമുണ്ടാകും, അല്ലെങ്കിൽ കേരളത്തിന് വികസനം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും ഞങ്ങൾ അനുവദിക്കുകയില്ല, നിങ്ങൾ അത് പ്രതീക്ഷിക്കുകയും വേണ്ട എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, കേരളം വികസിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കേരളം ഒരു പാർട്ടിക്ക് തന്നെ തന്നെ അടിയറ വെക്കണം എന്നതിനെ ആസ്പദമാക്കിയാണോ? കേരളത്തിന് എത്രമാത്രം സഹായം കിട്ടണമെന്നത് കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന നികുതിയുടെ ഒരു അംശം കിട്ടാനുള്ള അർഹത നിയമപരമായി നിലനിൽക്കെ അതതിൻ്റെ പൂർണ്ണതോതിൽ പ്രാപിക്കണമെങ്കിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ വേണമെന്ന് പറയുന്നത് ഏത് ന്യായത്തിലാണ്? അത് മലയാളിയോട് കാണിക്കുന്ന അപമാനത്തിൻ്റെ അങ്ങേ അറ്റമായിട്ട് എന്താണ് മനസ്സിലാക്കാത്തത്? നമുക്ക് അർഹമായത് മറ്റുള്ളവരുടെ നക്കാപ്പിച്ചയാക്കി മാറ്റുന്ന ഈ ഒരു കാഴ്ചപ്പാട് വളരെയധികം അപഹാസ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് വാസ്തവത്തിൽ സംഘടിതമായി മലയാളികൾ എതിർക്കേണ്ടത്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ആത്മാഭിമാനമില്ലാത്ത വെറും ജീവിക്കുന്ന ശവം പോലെയുള്ള 3.5 കോടി ആളുകൾ വസിക്കുന്ന സംസ്ഥാനമാണ്. അവരോട് എന്ത് പറഞ്ഞാലും അവർ ഏത് വിധത്തിൽ അപമാനിച്ചാലും, ഇപ്പം മന്ത്രി ജോർജ് കുര്യനൊക്കെ ചെയ്തതുപോലെ മോദിയുടെ അരിയാണ്, നിങ്ങൾ കഴിക്കുന്ന ഓരോ മണിയും മോദിയുടെ അരിയാണ്. മോദിയുടെ പാടത്താണോ ഈ അരി ഉണ്ടാകുന്നത്? മോദിയാണോ കർഷകൻ? ഈ ഭാരതത്തിലെ കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന അരി, അവരുടെ അവസ്ഥ എന്താണെന്ന് അവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കർഷകരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി അവർ പടപൊരുതി 700-ൽ പരം കർഷകർ മരിച്ചു പോയതാണ്. അവരുടെ അധ്വാന ഫലമാണ്, അവരുടെ വിയർപ്പിൻ്റെ വിലയാണിത്. മോദി സ്വന്തമായിട്ട് ഒരു മണി അരി പോലും ഉണ്ടാക്കുന്നില്ല. പിന്നെ മോദി നമുക്ക് തന്നത് ഒരു എന്താ പറയുന്നത്, ഒരു ഗോപിയെ തന്നിട്ടുണ്ട്. അവർ ഗോപി വരച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലുള്ള ആളുകൾ. എന്നല്ലാതെ നമുക്ക് എന്ത് ആനുകൂല്യമാണ് തന്നത്? വല്ലവൻ്റെയും അരി മണി തന്നിട്ടാണോ കേരളീയർ കഴിയുന്നത്? കേരളത്തിലെ ജനം വിദേശത്ത് പോയി വലിയ വലിയ കഷ്ടം സഹിച്ച് വിവിധ സാഹചര്യങ്ങളിൽ പണിത് പണിത് നട്ടെല്ലൊടിച്ച് ഇവിടെ കൊണ്ടുവരുന്ന തുകയുടെ ഒരംശവും കൂടെ കേന്ദ്രം പറ്റിയിട്ടാണ് എന്ന് മാത്രവുമല്ല, പല ദുരന്തങ്ങളിൽ കൂടെ കേരളം കടന്നുപോയല്ലോ. ഈ സമയത്തൊക്കെ മറ്റുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ലഭിച്ചതുപോലെയുള്ള ഉദാരമായ സഹായം കേരളത്തിൽ ലഭിച്ചു. തികച്ചും പക്ഷപാതത്തോടുകൂടെ മാത്രമല്ല കേരളത്തെ കൈകാര്യം ചെയ്തത്. കേരളത്തിൽ വലിയ പ്രളയം വന്നപ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് 700 കോടി രൂപ കേരളത്തിന് വാഗ്ദാനം ചെയ്തപ്പോൾ അത് സ്വീകരിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചൊരു സർക്കാരാണിത്. പാവപ്പെട്ടവരോട് എന്ത് അപരാധം ചെയ്താലും അവർ തങ്ങളെ തൊഴിച്ച കാലിനോട് നന്ദിയുള്ളവരായിരിക്കുമെന്ന വരേണ്യവർഗത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുവാൻ സാധ്യമാകുകയുള്ളൂ. കേരളം അടിമത്വത്തിൻ്റെ മനോഭാവവും നുകവും വലിച്ചെറിഞ്ഞിട്ട് നാളേറെയായി എന്ന് ഇങ്ങനെയുള്ള മഹാന്മാർ മനസ്സിലാക്കുന്നില്ല. ഇത് വാസ്തവത്തിൽ മലയാളിയുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന പ്രസ്താവനകളാണ്. അതർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുവാൻ, അതിനെപ്പറ്റിയുള്ള പുച്ഛം പരസ്യമായി പ്രസ്താവിക്കുവാൻ മലയാളിക്കൊരു കടമയുണ്ട് എന്നത് ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിർവഹിച്ചു, ആ കർത്തവ്യം നിർവഹിച്ചു എന്ന ഒരു സങ്കല്പത്തിൽ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ സങ്കടം കേന്ദ്രം കേരളത്തോട് നന്മ, തോട് നീതി പാലിക്കുന്നില്ല എന്നുള്ളതല്ല, മലയാളികൾ കേരളത്തോട് നീതി പാലിക്കുന്നില്ല. ഈ സംസ്ഥാനത്തിൻ്റെ അത്ഭുതാവഹമായ സാധ്യതകൾ വേണ്ടതുപോലെ യാഥാർത്ഥ്യമാക്കി തീർക്കത്തക്കവണ്ണമുള്ള ഒരു കാഴ്ചപ്പാടോ സമീപനമോ സംസ്കാരമോ മലയാളികൾക്കിടയിലില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപമാനം സഹിച്ച് നമ്മൾക്ക് കഴിയേണ്ടി വരുന്നത്. അതുകൊണ്ട് മാറ്റം വരേണ്ടത് പ്രാഥമികമായും അവിടെയാണ്. നമ്മുടെ സംസ്ഥാനത്തെപ്പറ്റി നമുക്കൊരു അഭിമാനവും ഒരു ആവേശവും ഉണ്ടാകണം. ഇതിൻ്റെ സാധ്യതകൾ അതിൻ്റെ പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്രതിജ്ഞ എടുക്കണം. ഇപ്പോൾ കേരളം പോലെ ഒരു സംസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ആളുകളുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇത് ലോകത്തിൻ്റെ അത്ഭുതമായി മാറിയേനെ. പക്ഷേ മലയാളിയുടെ മനോഭാവം കൊണ്ടാണ്, ഞണ്ട് പോലെയുള്ള മനോഭാവം, ഒന്നും മുൻപോട്ട് പോകാൻ സമ്മതിക്കത്തില്ല എന്ന മനോഭാവം. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ മാമാങ്കം എന്താണ്? കേരളത്തിൻ്റെ നന്മ എവിടെയാണെന്ന് അന്വേഷിക്കുന്ന എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ പോലും ഒരു സമീപനം നമ്മൾ കാണുന്നുണ്ട്. ഒരുത്തനൊരു പെണ്ണിനെ പുറകെ പോയി, അവൾക്ക് ഗർഭമുണ്ടായി, അല്ലെ ഗർഭമുണ്ടായില്ല, അല്ലെങ്കിൽ ശബ്ദം വന്നു, ആ ശബ്ദം ആരുടേതാണ് എന്താണ് ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ.
കേരളത്തിൽ മറ്റ് യാതൊരു പ്രശ്നവുമില്ല. ആകെപ്പാടെ ഒരു പ്രശ്നമാണ്, 35 വയസ്സുള്ള ഒരു യുവാവ് രണ്ട് പെണ്ണുങ്ങളുടെ പുറകെ പോയി എന്നൊരൊറ്റ പ്രശ്നം ഇവിടെ ഉള്ളൂ. വേറെ വേറെ ഒരു പ്രശ്നവും നമുക്കില്ല. ഇതാണ് നമ്മുടെ, ഇത് മലയാളിയുടെ പീക്രിത്തരമാണ്. ഇതുകൊണ്ട് ഈ ശാപമാണ് നമ്മെ ഈ വിധത്തിൽ മറ്റുള്ളവരുടെ ചവിട്ടുകൊറ്റയിൽ കൊണ്ടിട്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. ഇങ്ങനെയല്ല, ഇതല്ല നമ്മുടെ അവസ്ഥ ആയിരിക്കേണ്ടത്. മലയാളിയുടെ ജീനിയസ് എന്ന് പറഞ്ഞാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു അംശം പോലും പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയാത്ത വിധത്തിൽ നാം നമ്മെ തന്നെ അപമാനിച്ചും അധപ്പതിപ്പിച്ചും നമ്മെ അധപ്പതിപ്പിക്കുന്നതിൽ അർമാദിച്ചും നാം കഴിയുകയാണ്. അതിന് മാറ്റം വരണം എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏവർക്കും നമസ്കാരം.